Okay, hi Asheera.
ആ.
Okay Asheera, Avodha ഏത് കോഴ്സായിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
അപ്പൊ അതുകൊണ്ട് Avodha ഇത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇല്ലേ?
Hospital management. Okay, hospital management കോഴ്സിലേക്ക് കയറുന്നതിന് മുന്നേ ഏത് കോഴ്സാ പഠിച്ചോണ്ടിരുന്നത്?
ആ ആ.
എന്ത് കഴിഞ്ഞിട്ടാണ് Avodha-യിലേക്ക് വന്നത്?
+2 കഴിഞ്ഞിട്ട്.
+2 കഴിഞ്ഞിട്ട് നേരെ കോഴ്സ് എടുത്തതാണ് അല്ലേ?
ആ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കോഴ്സ് നല്ല അടിപൊളിയാണ്. Placement എല്ലാം വേഗം തന്നിനി.
ആണല്ലേ? ഓക്കെ ഓക്കെ, എവിടെ നിന്നായിരുന്നു Avodha-യെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നേ?
ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്.
ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് കണ്ട് ജോയിൻ ചെയ്തതാണ് അല്ലേ?
ആ ആ.
അപ്പൊ കോഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു Avodha-യിലെ?
അടിപൊളിയാണ്. നമുക്ക് ഏത് ടൈം ആയാലും കണ്ടിട്ട് പഠിച്ചിട്ട് തീർത്താ മതി.
ഓക്കെ, ഓൺലൈനായിട്ടല്ലേ കോഴ്സ് ജോയിൻ ചെയ്തേ?
ആ ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോ?
നല്ല ടീച്ചറാണ്, നല്ല മനസ്സിലാക്കി തരും. പിന്നെ നമുക്ക് ഡൗട്ട് എല്ലാം ചോദിക്കാം.
ഓക്കെ, ലൈവ് സെഷനിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ അപ്പോ?
ആ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ലൈവ് സെഷനിലൊക്കെ അറ്റൻഡ് ചെയ്തപ്പോ ട്യൂട്ടേഴ്സിന്റെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല.
നല്ലായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, എവിടെയായിരുന്നു വീട്? എവിടെയായിരുന്നു?
വീട് കണ്ണൂർ.
കണ്ണൂര്. ഓക്കെ, പിന്നെ അഷീറ വഴി ഫ്രണ്ട്സ് ആരെങ്കിലും Avodha-യിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ?
ആ, ഒരു ഫൗസിയാന്ന് പറഞ്ഞത് ജോയിൻ ചെയ്തിട്ടുണ്ടായി.
ഓക്കെ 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 അഷീറ, എന്തായാലും നമ്മുടെ കോഴ്സ് ഒക്കെ നല്ലതാന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് മോക്ക് ഇന്റർവ്യൂ ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ? മോക്ക് ഇന്റർവ്യൂ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിനിങ് ഒക്കെ കിട്ടിയപ്പോ?
ട്രെയിനിങ് എല്ലാം നല്ലതാണ്.
ഓക്കെ അഷീറ, ഓക്കെ, എന്തായാലും നമ്മളിപ്പോ ഒരു ഫീഡ്ബാക്ക് സെക്ഷൻ ആയിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഫീഡ്ബാക്ക് സെക്ഷൻ ഒക്കെ കണ്ടാണ് പുതിയ സ്റ്റുഡൻസ് നമ്മുടെ Avodha-യിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഇനി ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത് ഓൾറെഡി 40ഓളം കോഴ്സുകൾ ഉണ്ട്. അപ്പം പുതുതായിട്ട് Avodha-യിലേക്ക് ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനടുത്ത് എന്താണ് അഷീറയ്ക്ക് പറയാനുള്ളത്?
Free time ഉള്ളപ്പോ നമുക്ക് കണ്ട് തീർത്താ മതി, പഠിച്ചിട്ട് തീർത്താ മതി.
ഓക്കെ,
Placement എല്ലാം കിട്ടിയിട്ടുണ്ടായി. പിന്നെ നമ്മ വിളിച്ച ഉടനെ അവർ എടുക്കും.
ആണല്ലേ? ഓക്കെ, thank you Asheera. കുറച്ചു നേരം നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ thank you കേട്ടോ.
ആ, welcome.
Okay, thank you.